ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് അംഗീകരിച്ച കേന്ദ്രമന്ത്രിസഭാ യോഗം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇന്ന് അംഗീകാരം കിട്ടിയത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കാൻ സാധ്യത. നിർണായക ചുവടുവയ്പ്പെന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. ഒറ്റ തെരഞ്ഞെടുപ്പ് അപ്രായോഗികമാണെന്നും പാർലമെന്റിൽ എതിർക്കുമെന്നും AICC general secretary KC Venugopal ഇന്ന് പ്രതികരിച്ചു.
ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതിനെ അനുകൂലിച്ചുള്ള റിപ്പോർട്ടാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഇക്കഴിഞ്ഞ മാർച്ചിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സമർപ്പിച്ചത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നത് ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനവുമാണ്. തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നത് ചെലവ് ചുരുക്കാൻ സഹായിക്കുമെന്നും രാജ്യത്ത് വികസനം കൊണ്ടുവരുമെന്നുമാണ് വാദം. 32 രാഷ്ട്രീയ പാർട്ടികൾ പുതിയ തെരഞ്ഞെടുപ്പ് രീതിയെ അനുകൂലിച്ചു. 15 രാഷ്ട്രീയ പാർട്ടികൾ എതിർത്തെന്നും കേന്ദ്രം.
One Nation, One Election was a thought which was announced well before the general elections of 2024. There is a clear thought process that for country's growth, whatever needs to be done will be done. And this is one of those major decisions where, as I said, Sarvasammati.
ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായിട്ടാകും നടപ്പിലാക്കുക. ഒന്നാം ഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, രണ്ടാം ഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ കൂടുതൽ ഊർജ്ജസ്വലവും പങ്കാളിത്തമുള്ളതുമാക്കുമെന്ന് പ്രധാനമന്ത്രി Narendra Modi എക്സിൽ കുറിച്ചു. അതേസമയം ബിൽ കൊണ്ടുവന്നാൽ പാർലമെന്റിൽ ശക്തമായി എതിർക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. നിലവിലെ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കമെന്നും വിമർശനം.
ഇത് ബഹുജന ശ്രദ്ധ ജനകീയ വിഷയങ്ങൾ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്. അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. പാർലമെന്റിൽ എതിർക്കും, തീർച്ചയായിട്ടും എതിർക്കും.
ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിനുള്ള ബിൽ പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. 24 ഡൽഹി.